ഹലോ, എല്ലാവർക്കും Femis Foods ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ലളിതമായ രീതിയിൽ ഉണ്ടാക്കാൻ പറ്റിയ ഒരു അടിപൊളി ടേസ്റ്റുള്ള ബിരിയാണിയുടെ റെസിപ്പിയാണ്. റൈസൊന്നും തമ്മിൽ ഒട്ടിപ്പിടിക്കാതെ നല്ല തുറ തുറായിരിക്കുന്ന ബിരിയാണി എന്ന് പറയില്ലേ, ആ ഒരു ടൈപ്പിലുള്ളതാണ്. പ്രതീക്ഷിക്കാതെ ഗസ്റ്റൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ റെഡിയാക്കാൻ പറ്റിയ ഒരു ചിക്കൻ ബിരിയാണിയാണ്. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. 1 കിലോ റൈസും 1 കിലോ ചിക്കനും വെച്ചിട്ടുണ്ടാക്കുന്ന ബിരിയാണിയുടെ അളവുകളാണ് കേട്ടോ ഞാൻ പറയുന്നത്. അപ്പോൾ ഈ ഒരു രീതിയിൽ തന്നെ എടുത്താൽ നിങ്ങൾക്ക് പെർഫെക്റ്റായിട്ട് കിട്ടും. അപ്പോൾ ഇതിലേക്ക് വേണ്ടിയിട്ട് ഒരു മീഡിയം സൈസ് 5 സവാള എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് മസാലയിലേക്ക് വേണ്ടി മാത്രമുള്ള സവാളയാണ് കേട്ടോ. റൈസിലേക്ക് നമുക്ക് ഒരു സവാള എക്സ്ട്രാ വേണ്ടി വരും. അത് പകുതി ഫ്രൈ ചെയ്ത് ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടും മറ്റേ പകുതി റൈസിലേക്ക് വഴറ്റി ചേർക്കാനും കൂടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് ഈ ഒരു മസാല റെഡിയാക്കാൻ വേണ്ടിയിട്ട് സവാളയൊക്കെ ഒന്ന് ചോപ്പ് ചെയ്തെടുക്കാം. അപ്പോൾ വളരെ ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കണം, അപ്പോഴേ അതങ്ങ് വെന്ത് മിക്സ് ആവത്തുള്ളൂ. അപ്പോൾ നമുക്ക് ഈ ഒരു ചോപ്പറിലിട്ടിട്ട് നല്ല പൊടി പൊടിയായിട്ട് കട്ട് ചെയ്തെടുക്കാം. ഇതിലേക്ക് ഒരു 3 പച്ചമുളകും ഒരു 2 കഷ്ണം അല്ലെങ്കിൽ ഒരു 3 ചെറിയ കഷ്ണം ഇഞ്ചിയും ചേർത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് 1.5 പൂന്ത് വെളുത്തുള്ളിയാണ് മൊത്തം വേണ്ടത്. അപ്പോൾ ആ ഒരു ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി അതെല്ലാം നമുക്കൊന്ന് ക്രഷ് ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് 1 ടേബിൾ സ്പൂൺ പെരിഞ്ജീരകമില്ലേ, വലിയ ജീരകം, അതോടി ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുത്ത് മാറ്റി വയ്ക്കുക. ഇനി നമുക്ക് കുക്ക് ചെയ്യാൻ തുടങ്ങാം. മസാലയും റൈസും എല്ലാം ഒരുമിച്ച് കൊള്ളുന്ന ഒരു വലിയ പാത്രത്തിലേക്ക് നമുക്ക് ഗീ ഒഴിച്ചു കൊടുക്കാം. ഒരു 2 ടേബിൾ സ്പൂൺ നെയ്യും പിന്നെ ബാക്കി വെളിച്ചെണ്ണയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ വെളിച്ചെണ്ണയിൽ തയ്യാറാക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് ബിരിയാണിക്ക്. ഈ ഒരു എണ്ണ ചൂടായി കഴിയുമ്പോഴേക്കും നമുക്കതിലേക്ക് ആദ്യം ഫ്രൈ ചെയ്യാനുള്ള ഐറ്റംസ് ഇട്ടിട്ട് അതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അതായത് ബിരിയാണിയിലേക്ക് ലാസ്റ്റ് ഡെക്കറേറ്റ് ചെയ്യാൻ ഉപയോഗിക്കുന്ന അണ്ടിപ്പരിപ്പും മുന്തിരിയും സവാളയൊക്കെ ഇതിൽ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. എന്നിട്ട് ഈ ഒരു ഓയിലിൽ തന്നെ നമുക്ക് ബാക്കി മസാല റെഡിയാക്കിയെടുക്കാം. അപ്പോൾ ഉള്ളി ഒട്ടും തന്നെ കരിഞ്ഞു പോകരുത് കേട്ടോ. ആ ഒരു മഞ്ഞ കളറിൽ എത്തുമ്പോഴേക്കും തന്നെ പെട്ടെന്ന് കോരി മാറ്റണം, ഇല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ അതിൻ്റെ നിറം മാറിപ്പോവും. അപ്പോൾ ഉള്ളി കരിഞ്ഞു കഴിഞ്ഞാൽ ബിരിയാണിക്ക് ടേസ്റ്റ് വ്യത്യാസം വരും. അപ്പോൾ ഈ ഒരു ഓയിലിലേക്ക് തന്നെ നമുക്ക് മസാലകൾ ഇട്ട് കൊടുക്കാം. ഇതിലേക്കൊരു 4-5 കഷ്ണം പട്ട, പിന്നെ ഒരു തക്കോലം, 7 ഗ്രാമ്പു, 7-8 ഏലക്ക, പിന്നെ ഒരു ബേ ലീഫ്, ഇത്രയും ചേർത്ത് കൊടുക്കുക. ഇതിലേക്ക് ചോപ്പ് ചെയ്ത സവാള ചേർത്തിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഇപ്പോൾ സവാള നല്ല ബ്രൗൺ കളറായി മാറുന്ന ആ ഒരു ടൈം വരെയും വഴറ്റിയെടുക്കണം. ഒന്ന് സോഫ്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് ഇടയ്ക്കൊന്ന് മൂടി വെച്ച് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ സവാള ഈ ഒരു പരുവത്തിലേക്ക് ആവുമ്പോഴേക്കും നമുക്കിതിലേക്ക് നേരത്തെ മാറ്റി വെച്ചില്ലേ ആ ഒരു ചതച്ചെടുത്ത മിക്സ് ചേർത്ത് കൊടുക്കാം. അതിൻ്റെ പകുതിയാണ് കേട്ടോ ചേർക്കേണ്ടത്. ബാക്കി പകുതി നമുക്ക് റൈസിലേക്ക് വേണ്ടി മാറ്റി വെക്കാം.
അപ്പോൾ ആ സവാള നന്നായിട്ട് വഴന്ന് കിട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് 3 തക്കാളി ചെറുതായിട്ട് കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഈ ഒരു തക്കാളിയും സവാളയും കൂടെ നല്ലതുപോലെ ഒന്ന് വഴന്ന് കുഴഞ്ഞ് വരുന്ന ആ ഒരു സമയം വരെ വഴറ്റി കൊടുക്കുക. അപ്പോൾ ഇടയ്ക്ക് ഇതുപോലെ ഒന്ന് മൂടി വെച്ച് കൊടുത്തും നമുക്കല്ലാതെ വഴറ്റിയൊക്കെ ഇതൊന്ന് സോഫ്റ്റാക്കി എടുക്കാം. അപ്പോൾ ആ സവാളയും തക്കാളിയൊക്കെ നല്ലതുപോലെ ഒന്ന് കുഴഞ്ഞ് വന്നിട്ടുണ്ട്. ഈ ഒരു ടൈമിൽ നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു 2 ടീസ്പൂണോളം ബിരിയാണി മസാലയാണ് കേട്ടോ ചേർത്തത്. ബിരിയാണി മസാല തയ്യാറാക്കുന്ന വിധം ഞാൻ മുമ്പ് വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ലിങ്ക് വേണമെങ്കിൽ ഞാൻ ഫസ്റ്റ് കമൻറ്റായിട്ട് പിൻ ചെയ്ത് വെച്ചേക്കാം. അപ്പോൾ ഇനി ഇതിലേക്ക് മല്ലിപ്പൊടിയാണ് കേട്ടോ വേണ്ടത്. അപ്പോൾ ഒരു 2 ടീസ്പൂൺ മല്ലിപ്പൊടി ചേർക്കാം. ഒപ്പം തന്നെ നമ്മുടെ അറബിക് മസാലയില്ലേ, കഫ്സ മസാല, അപ്പോൾ അതുകൂടി ഒരു 2 ടീസ്പൂൺ ചേർത്ത് കൊടുക്കണം. ഇനി ഇതിലേക്ക് ഒരു 2 ടീസ്പൂണോളം കാശ്മീരി റെഡ് ചില്ലിയും പിന്നെ ഒരു 1/4 കപ്പോളം പുളിയില്ലാത്ത തൈരും കൂടി ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഞാനിങ്ങനെ പറയുമ്പോൾ ഒരുപാട് സമയം എടുക്കുന്നതായിട്ട് നിങ്ങൾക്ക് തോന്നും. പക്ഷേ സാധനങ്ങളൊക്കെ നമ്മൾ റെഡിയാക്കി എല്ലാം വെച്ച് കഴിഞ്ഞിട്ട് കുക്ക് ചെയ്യാൻ തുടങ്ങുകയാണെങ്കിൽ വളരെ പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റിയൊരു ബിരിയാണിയാണ് കേട്ടോ ഇത്. അപ്പോൾ ചിക്കൻ ദാ കഴുകി വെള്ളം തോരാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൂടി നമുക്ക് ഈ ഒരു സമയത്ത് ചേർത്തിട്ട് നന്നായിട്ട് ഈ ഒരു മസാലയും ചിക്കനും കൂടി മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ മസാലയിലേക്ക് 1.5 ടീസ്പൂണോളം ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഉപ്പും കൂടി ചേർത്തതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്ത് നമുക്കിത് മൂടി വെച്ച് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ചിക്കനിൽ നിന്ന് തന്നെ വെള്ളം ഊറിയിറങ്ങും, ആ ഒരു വെള്ളത്തിൽ വെന്തോളും. പക്ഷേ എന്നാലും വെള്ളം കുറവാണെന്ന് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ ചിക്കൻ വേവാൻ ആവശ്യത്തിന് ഒരു 1/4 കപ്പോ അല്ലെങ്കിൽ അര കപ്പോ വെള്ളവും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ടത് മൂടി വെച്ച് കുക്ക് ചെയ്തെടുക്കാം. ഇനി നമുക്ക് റൈസ് ഈ ഒരു സമയത്ത് റെഡിയാക്കി എടുക്കാം. ഇപ്പോൾ റൈസിലേക്ക് നമുക്ക് ചെറിയൊരു പാൻ അടുപ്പത്തേക്ക് വെച്ചിട്ട് അതിലേക്ക് ഗീയും പിന്നെ വെളിച്ചെണ്ണയും തന്നെയാണ് കേട്ടോ ചേർക്കുന്നത്. ഇതിലേക്ക് നമുക്കൊരു പകുതി സവാള അരിഞ്ഞതും പിന്നെ നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നില്ലേ 1 ടേബിൾ സ്പൂണോളം ഒരു ചതച്ച ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും പേസ്റ്റും കൂടി ചേർത്ത് കൊടുക്കുക. ഇത് നന്നായിട്ടൊന്ന് വഴറ്റി ആ ഒരു പച്ചമണം മാറുമ്പോഴേക്കും നമുക്കിതിലേക്ക് ഊറ്റി വെച്ചിരിക്കുന്ന അരി ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇത് കുതിർത്തിട്ടൊന്നുമില്ല, ജീരകശാല റൈസാണ്. അപ്പോൾ ഈ ഒരു അരി നമുക്കൊന്ന് വറുത്തെടുക്കണം. ഒരു 2-3 മിനിറ്റ്, അതായത് ആ ഒരു വെള്ളമൊക്കെ മാറി ഒന്ന് ഡ്രൈ ആയി വരൂലേ, അത്രയും സമയം അരി ഒന്ന് വറുത്തെടുക്കണം. അപ്പോൾ ഇതിനിടയിൽ നമ്മൾ ചിക്കൻ ഒന്ന് ശ്രദ്ധിക്കണം. അപ്പോൾ അതിൽ വെള്ളമൊക്കെ ഊറി വന്നിട്ടുണ്ട്. ഏകദേശം പകുതി വേവൊക്കെ ആയിട്ടുണ്ട്. ആ ഒരു സമയത്ത് നമുക്കിതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന മല്ലിയില കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് വീണ്ടും മൂടി വെച്ച് കുക്ക് ചെയ്തെടുക്കാം. അങ്ങനെ നമ്മുടെ മസാല ഇവിടെ റെഡിയായി കഴിഞ്ഞു. അപ്പോൾ ഇതിലെ വെള്ളം കംപ്ലീറ്റ് വറ്റിപ്പോകരുത്, നമുക്കിനി ദം ചെയ്യാനുള്ളതാണ്. അപ്പോൾ കുറച്ച് വെള്ളം കിടക്കെ നമുക്ക് മസാല ഓഫ് ചെയ്തിടാം. ഇനിയിപ്പോൾ ഇതാ റൈസിലേക്ക് നല്ല തിളച്ച വെള്ളമാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. കാരണം നമ്മൾ വറുത്ത അരിയാണല്ലോ ചേർത്തത്. അപ്പോൾ 1 ഗ്ലാസ് അരിക്ക് 1.5 ഗ്ലാസ് വെള്ളം എന്ന അളവിൽ വേണം ചേർക്കാനായിട്ട്.
ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് മൂടി വെച്ച് ഹൈ ഫ്ലെയിമിൽ കുക്ക് ചെയ്തെടുക്കാം. ഒരു 10-15 മിനിറ്റ് ആകുമ്പോഴേക്കും റൈസ് ഏകദേശം കുക്കായിട്ടുണ്ടാവും. അപ്പോൾ അരി വെന്തോ ഇല്ലയോ എന്നൊക്കെ ഒന്ന് ചെക്ക് ചെയ്തിട്ട് വേണമെങ്കിൽ അല്പം കൂടി വെള്ളം ചേർത്ത് കൊടുക്കാം. ഒരു കാൽ കപ്പോളം വെള്ളമൊക്കെ വേണ്ടി വരുള്ളൂ. ഇനി നമുക്ക് ആ ഒരു വെള്ളം വറ്റിച്ചെടുത്തതിന് ശേഷം റൈസിലേക്ക് കുറച്ച് പുതിനയും മല്ലിയിലയൊക്കെ അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. അപ്പോൾ പുതിന തൽക്കാലം കൈവശം ഇല്ല, അതുകൊണ്ട് ഞാനിതിലേക്ക് രമ്പയിലൊക്കെ ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഓരോ അരിക്കനുസരിച്ച് വേവിലും വ്യത്യാസം വരും. അപ്പോൾ അരി വെന്തിട്ടില്ലെങ്കിൽ ഏറ്റവും ചെറിയ തീയിലിട്ടിട്ട് കുറച്ച് നേരം ഒന്ന് കുക്ക് ചെയ്തെടുത്താൽ മതി. അപ്പോൾ വെള്ളം വറ്റിക്കഴിഞ്ഞാൽ നമ്മൾ ചെറിയ തീയിലിട്ട് കുക്ക് ചെയ്യുമ്പോഴേക്കും പാകത്തിന് റൈസ് വെന്ത് കിട്ടും. ഇനി നമുക്ക് വേറെ പണിയൊന്നുമില്ല, ദം ചെയ്തെടുക്കുക. അപ്പോൾ ആ ഒരു മസാലയുടെ മുകളിലേക്ക് പകുതി റൈസ് ഇട്ട് കൊടുക്കുക. ഒന്ന് നിരത്തിയതിന് ശേഷം അതിന് മുകളിലേക്ക് കുറച്ച് ഗീയും പിന്നെ നമ്മുടെ ബിരിയാണി മസാലയും പിന്നെ നട്ട്സും കിസ്മിസും ഒക്കെ ചേർത്ത് കൊടുക്കുക. ഫ്രൈ ചെയ്ത ഉള്ളി ചേർത്ത് കൊടുക്കുക. അതിന് മുകളിലേക്ക് ബാക്കി റൈസും കൂടി ഇട്ടിട്ട് നമുക്ക് മൂടി വെച്ച് ദം ചെയ്തെടുക്കാം. ഏറ്റവും മുകളിലായിട്ട് വീണ്ടും നട്ട്സും കിസ്മിസും ഒക്കെ ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക. അപ്പോൾ ആ ഒരു ദമ്മ് കറക്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് സ്പൂൺ വെച്ചിട്ട് ഏറ്റവും ബോട്ടം വരെ തട്ടുന്ന രീതിയിൽ ഇതുപോലെ 3 ദ്വാരം ഉണ്ടാക്കി കൊടുക്കുക. അപ്പോൾ ആ ഒരു ആവി പെട്ടെന്ന് മുകളിലേക്ക് വരും. എന്നിട്ട് നമുക്ക് നല്ല ടൈറ്റായിട്ടുള്ള മൂടി വെച്ചിട്ട് ഇത് ദം ചെയ്തെടുക്കാം. ഒരു 15 മിനിറ്റ് വരെ ദമ്മിടണം. അപ്പോൾ ദമ്മൊക്കെ പൊട്ടിച്ച് തീയൊക്കെ ഓഫ് ചെയ്തതിന് ശേഷവും ഒരു 15 മിനിറ്റ് വരെ നമ്മളിത് തുറക്കാതെ വെച്ചിരുന്നാൽ കുറച്ചുകൂടി ടേസ്റ്റ് കൂടും. അപ്പോൾ ഞാനിപ്പോൾ പെട്ടെന്ന് തന്നെ ഓപ്പൺ ചെയ്തു കേട്ടോ. ഇനിയിപ്പോൾ റൈസൊക്കെ ഒന്ന് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് നമുക്ക് ആദ്യം റൈസ് ഒന്ന് മാറ്റി വയ്ക്കാം. ആ ഒരു മസാല കാണുന്ന ഭാഗം വരെയും നമ്മൾ റൈസിനെ മാറ്റി കൊടുക്കണം. എന്നിട്ട് നമ്മൾ സെർവ് ചെയ്യുമ്പം മസാലയും അതിന് മുകളിലേക്ക് റൈസും ഇട്ടിട്ട് വേണം സെർവ് ചെയ്യാനായിട്ട്. അപ്പോൾ ആ റൈസ് കംപ്ലീറ്റ് ആയിട്ട് ഞാൻ മാറ്റിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ ഒരു മസാല ഞാനിപ്പം മറ്റൊരു പാത്രത്തിലേക്ക് കോരി മാറ്റുകയാണ്. അപ്പോൾ നമുക്ക് കഴിക്കാൻ നേരം ആവശ്യത്തിനനുസരിച്ച് കുറച്ച് മസാലയും ആവശ്യത്തിന് റൈസും ആയിട്ട് കഴിക്കാം. അപ്പോൾ ഇതാ ചിക്കനൊക്കെ നല്ല സോഫ്റ്റായിട്ട് കുക്കായിട്ട് വന്നിട്ടുണ്ട്. റൈസൊന്നും ഒട്ടിപ്പിടിക്കാതെ നല്ല നീറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ബിരിയാണി റെഡിയാക്കിയതിൻ്റെ അന്ന് ഇക്കയുടെ ഫ്രണ്ട്സ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവരും ഇക്കായും കൂടിയിട്ട് ഇത് ഫുഡ് കഴിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും നന്നായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട് ഈ ഒരു ബിരിയാണി. ബിരിയാണി നല്ല ടേസ്റ്റ് ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരെങ്ങനെ സന്തോഷത്തോടെ അത് കഴിക്കുന്ന കാണുമ്പം നമ്മൾ ഉണ്ടാക്കിയ ആളുടെ മനസ്സ് നിറയും എന്ന് പറയാറില്ലേ, അതുപോലെ ഫീഡ്ബാക്സൊക്കെ തന്നപ്പം വളരെയധികം ഹാപ്പിയായി. അപ്പോൾ എന്തായാലും നിങ്ങൾ ഈ ഒരു ബിരിയാണി ട്രൈ ചെയ്ത് നോക്കുക, ഒട്ടും ഫ്ലോപ്പ് ആവില്ല. നല്ല ടേസ്റ്റിൽ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയൊരു ബിരിയാണിയാണ്.
പിന്നെ ഞാൻ ഉണ്ടാക്കുന്ന രീതിയിലുള്ള ബിരിയാണിയാണ്. അപ്പോൾ എനിക്കറിയാവുന്ന രീതിയിൽ ഞാനത് പറഞ്ഞു തരാൻ ശ്രമിച്ചിട്ടുണ്ട്. അപ്പോൾ റെസിപ്പിയിൽ എന്തെങ്കിലും ഡൗട്ടോ നിർദ്ദേശങ്ങളോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ പറയാവുന്നതാണ്, ഞാൻ റിപ്ലൈ തരാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബും ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ താഴെ കമൻറ്റ് ബോക്സിൽ എഴുതി പിടിപ്പിക്കുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരയ്ക്കും stay tune, take care, bye.